ഇപ്പോൾ നാം നമസ്കരിക്കുന്നത് അഥവാ പെരുന്നാൾ നമസ്കരിക്കുന്നത് വീട്ടിൽ വെച്ചിട്ടായിരിക്കും എന്നതുകൊണ്ട് തന്നെ വീട്ടിൽ വെച്ചിട്ട് നമസ്കരിക്കുമ്പോൾ സ്വന്തം തന്നെ നമ്മുടെ കുടുംബവുമായിട്ട് നമുക്ക് ഇമാമത്തായിട്ട് നമസ്കരിക്കാം എന്ന് ചുറ്റുപാടും സാഹചര്യം അങ്ങനെ ആയതുകൊണ്ട്, ആ ചുറ്റുപാടും സാഹചര്യം അങ്ങനെ ആയത് കാരണത്താൽ ജമാഅത്തായിട്ട് പള്ളിയിൽ നമസ്കരിക്കുന്ന നമസ്കാരത്തെ നാം നിർബന്ധിതാവസ്ഥയിൽ വീട്ടിൽ നമസ്കരിക്കാൻ തീരുമാനിച്ചു. അതിന് നാം ഫത്വ, എത്രയോ പുതിയ പുതിയ വിഷയങ്ങൾക്കുള്ള ഫത്വകൾ, മറ്റു അന്തരീക്ഷങ്ങളില്ലാത്ത ഫത്വകൾ, ഗ്രന്ഥങ്ങളിൽ തന്നെ സ്ഥലം പിടിക്കാത്ത ഫത്വകൾ നാം ഗവേഷണത്തിലൂടെ നമ്മുടെ പണ്ഡിതന്മാരിൽ നിന്നിട്ട് നമുക്ക് കേൾക്കാൻ സാധിച്ചു. ഖിയാസിലൂടെയും നമ്മുടെ നേതാവായ നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയതായ ആഹ്വാനങ്ങളിൽ നിന്നിട്ടും പിടിച്ച് അത് ഉപയോഗപ്പെടുത്തി അതിൽ നിന്നിട്ട് ഗവേഷണം ചെയ്ത് നമുക്ക് ഫത്വകൾ നമുക്ക് കേൾക്കുവാനും അതിലൂടെ നമുക്ക് ആസ്വദിക്കുവാനും ആ ഫത്വകൾ പുതുതായ ഫത്വകൾ നടപ്പാക്കാനും എത്രയെത്ര മേഖലകളാണ് നാം ഈ ദിവസങ്ങളിൽ ഈ യുഗത്തിലൂടെ കണ്ടത്. അതിൽപ്പെട്ടതാണ് ഇപ്പോൾ നാം പെരുന്നാൾ സമാഗതമാകുമ്പോൾ ആ പെരുന്നാൾ ആഘോഷിക്കുന്നത് വീട്ടിൽ വെച്ചിട്ടാണ് എന്നതാണ്. വീട്ടിൽ വെച്ചിട്ട് പെരുന്നാൾ ആഘോഷിക്കുമ്പോൾ ലിബാസ് തഖ്വ നമ്മളിലുണ്ട്. തഖ്വയാകുന്ന വസ്ത്രം, ആ തഖ്വയാകുന്ന വസ്ത്രം ധരിച്ച് നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രയാസവുമില്ല. അള്ള വിധിച്ചതുപോലെ വന്നു, അള്ള വിധിച്ചതേ വരികയുള്ളൂ, നാം വിധിച്ചത് ഇവിടെ വരുന്നതല്ല. അതുകൊണ്ട് നാം നമ്മുടെ വീട്ടിൽ വെച്ചിട്ട് നമസ്കരിക്കുമ്പോൾ കുടുംബസഹിതം നാം ഇമാമും ജമാഅത്തായിട്ട് തന്നെ നമസ്കരിക്കുന്നതുകൊണ്ട് തെറ്റില്ല എന്ന് നമ്മുടെ ഇമാമുകൾ, നമ്മുടെ ഫത്വ ബോർഡും ഫത്വയുമായിട്ട് ബന്ധപ്പെട്ട പണ്ഡിതന്മാരും ഫത്വ നൽകിയതനുസരിച്ചിട്ട് നാം വീട്ടിൽ വെച്ചിട്ട് നമസ്കരിക്കുന്ന സന്ദർഭത്തിൽ എല്ലാവർക്കും ചിലപ്പോൾ പെരുന്നാൾ നമസ്കാരം അറിഞ്ഞോളണമെന്നില്ല എന്നതുകൊണ്ട് പ്രത്യേകം രണ്ട് ഇമാമുകൾ ഉണർത്തുകയുണ്ടായി. ആദ്യത്തെ റക്അത്തിൽ രണ്ട് റക്അത്താണ് നമസ്കാരം, പെരുന്നാൾ നമസ്കാരം. രണ്ട് റക്അത്ത് പെരുന്നാൾ നമസ്കാരം നമസ്കരിക്കുന്ന സന്ദർഭത്തിൽ ഓരോരുത്തരും മനസ്സിലാക്കി വെക്കുക, എനിക്ക് ഖുർആൻ പാരായണം ചെയ്യാൻ അറിയില്ലല്ലോ, എനിക്ക് സൂറത്ത് ഖാഫ് അറിയുകയില്ലല്ലോ, എനിക്ക് സൂറത്തുൽ ഖമർ അറിയുകയില്ലല്ലോ, അല്ലെങ്കിൽ എനിക്ക് സൂറത്തുൽ അഅല സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅല അറിയുകയില്ലല്ലോ, ഹൽ അതാക ഹദീസുൽ ഗാഷിയ എന്നീ സൂറത്തുകൾ എനിക്ക് മനപ്പാഠമില്ലല്ലോ എന്ന് മനസ്സിലാക്കിയിട്ട് ഇമാമത്ത് നിൽക്കാതിരിക്കേണ്ട. വീട്ടിൽ നീയല്ലാതെ വേറെ അവിടെ ഇമാമത്ത് നിൽക്കാനില്ല. നിനക്ക് അറിയാവുന്ന സൂറത്ത് ഓതിയിട്ടെങ്കിലും നീ അവിടെ ഇമാമത്തായിട്ട് നമസ്കരിക്കുക. ഇതുപോലെ നീ ഇപ്പോൾ റമദാൻ മാസത്തിലുള്ളതായ മറ്റു നമസ്കാരങ്ങൾക്ക് നേതൃത്വം വഹിച്ചല്ലോ, നീ തറാവീഹ് നമസ്കാരത്തിന് നേതൃത്വം വഹിച്ചില്ലേ, അതെല്ലാം ചെയ്തതുപോലെ ഇവിടെയും നീ എന്ത് ചെയ്യുക? വീട്ടിലുള്ള പുരുഷന്മാർ മാത്രമാണ് നേതൃത്വം വഹിക്കേണ്ട നമസ്കാരത്തിന്റെ പുരുഷന്മാർക്ക്, സ്ത്രീകൾ നേതൃത്വം വഹിക്കാൻ പാടുള്ളതല്ല. അതേസമയത്ത് സ്ത്രീകൾക്ക് സ്ത്രീകൾ നേതൃത്വം വഹിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ പുരുഷന്മാർ നേതൃത്വം വഹിക്കുമ്പോൾ രണ്ടറക്കാലത്താണ് നമസ്കാരം പെരുന്നാൾ എന്ന് പറഞ്ഞു. അത് സൂര്യൻ ഉദിച്ചിട്ട് ഒരു കാമണിക്കൂർ കഴിയുമ്പോൾ, 10 മിനിറ്റോ കാമണിക്കൂറോ കഴിയുമ്പോൾ ആരംഭിക്കുന്നു. എന്നിട്ട് സമയം നീണ്ടു നിൽക്കുന്നു ദുഹ വരെ. അല്ല, സമയം നീണ്ടു നിൽക്കുന്നു ദുഹയുടെ സമയം വരെ. ദുഹ നമസ്കാരത്തിന്റെ സമയം ഏതുവരെയാണ്? സൂര്യൻ നട്ടുച്ചയാകുന്ന ളുഹുർ നമസ്കാരത്തിന് ഒരു കാമണിക്കൂർ മുമ്പ് വരെ. അതിനിടയിലുള്ള ടൈമിൽ പെരുന്നാൾ നമസ്കാരം നമസ്കരിക്കാവുന്നതാണ്. പക്ഷെ പിന്തിപ്പിക്കരുത്, തുടക്കത്തിൽ തന്നെ നമസ്കരിക്കുക. അപ്പോൾ നമസ്കാരം വരേക്കും നമുക്ക് സക്കാത്തുൽ ഫിത്ർ നമുക്ക് വിതരണം ചെയ്തുകൊണ്ടേയിരിക്കാം. സക്കാത്തുൽ ഫിത്ർ സ്റ്റോപ്പ് ആകുന്നു എപ്പോൾ? നമസ്കാരം ആരംഭിച്ചു കഴിഞ്ഞാൽ, നമസ്കാരം ടൈമായി കഴിഞ്ഞാൽ. ഒരാൾ നമസ്കാരത്തിന് ശേഷമാണ് സക്കാത്തുൽ ഫിത്ർ നൽകുന്നതെങ്കിൽ സാധാരണ ധർമ്മം പോലത്തെ ധർമ്മം മാത്രമാണ് എന്നല്ലാതെ അത് നിർബന്ധമായ ബാധ്യത നിർവഹിച്ച ആളായി മാറുന്നതല്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഈ പെരുന്നാൾ നമസ്കാരം നാം നമസ്കരിക്കുന്ന രൂപത്തെക്കുറിച്ച് ഇമാം പറഞ്ഞപ്പോൾ വിശദീകരിച്ച ഭാഗമാണ്. നാം തക്ബീറത്തുൽ ഇഹ്റാം കെട്ടിക്കഴിഞ്ഞാൽ നാം സാധാരണ ഓതാറുള്ളതായ ഇഫ്തിതാഹിന്റെ പ്രാരംഭ പ്രാർത്ഥനയാകുന്ന കേരളക്കാർ ഓതാറുള്ളത് ഉജ്ജിഹത്തു വജ്ഹിയ ലില്ലദീ ഫത്തറ സ്സമാവാതി വൽ അർള ഹനീഫ മുസ്ലിമൻ എന്ന അല്ലാഹുവേ, നിന്നിലേക്ക് ഞാൻ മുന്നിട്ടു എന്റെ നമസ്കാരങ്ങളും എന്റെ പ്രാർത്ഥനകളും എന്റെ നേർച്ച വഴിപാടുകളും എന്റെ ജീവിതവും എന്റെ മരണവും എല്ലാം നിനക്ക് മാത്രമാണ്, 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 ഷിട്ടികൾക്കല്ല, ഷിട്ടാവായ നിനക്ക് മാത്രമാണ് എന്ന തൗഹീദിന്റെ മജ്ജ ഉൾക്കൊള്ളുന്നതായ ഭാഗമാണ് നാം പ്രാഥമിക പ്രാർത്ഥനയായിട്ട് നാം പ്രാർത്ഥിക്കാറുള്ളത്. അങ്ങനെ പ്രാഥമിക പ്രാർത്ഥന നാം പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അതിനുശേഷം പിന്നെ രണ്ടാമത്തെ തക്ബീർ മുതൽ 7 പ്രാവശ്യം, അതൊരു അഭിപ്രായത്തിൽ 7 പ്രാവശ്യം തക്ബീർ ചെല്ലുക. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അങ്ങനെ 7 തക്ബീർ ചൊല്ലുക. അപ്പോൾ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്നത് അനുസരിച്ചിട്ട് ആദ്യത്തെ റക്അത്തിലുള്ളതായ തക്ബീറത്തുൽ ഇഹ്റാം അടക്കം 7 എന്നതാണ്. അങ്ങനെയുമാവാം ഇങ്ങനെയുമാവാം, അതിൽ പ്രശ്നമില്ല. ഏതായാലും 7 തക്ബീർ ആദ്യത്തെ റക്അത്തിൽ, 5 തക്ബീർ രണ്ടാമത്തെ റക്അത്തിൽ. ആദ്യത്തെ റക്അത്തിൽ 7 തക്ബീർ ചൊല്ലിക്കഴിഞ്ഞാൽ ഓരോ തക്ബീറിന്റെ ഇടയിൽ വല്ലതും ചെല്ലേണ്ടതുണ്ടോ എന്ന് ഇല്ലേ എന്നതിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. അതിൽ മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു ചെല്ലാറുണ്ടായിരുന്നു എന്ന് ചില റിപ്പോർട്ടുകളിൽ കാണുന്നു. അതിനെ പണ്ഡിതന്മാർ സഹിയാക്കിയിട്ടുമുണ്ട്. അല്ലാഹു അക്ബർ എന്നോ അൽഹംദുലില്ലാ എന്നോ അല്ലാഹു റസൂലിന്റെ വലിയ സലാത്ത് ചെല്ലുക പോലത്തതോ ചെല്ലാമെന്ന് നമ്മുടെ ഇമാമുകളായ സഹാബാക്കൾ എന്നിട്ട് പലരും പറഞ്ഞതായിട്ട് കാണുന്നു. ഇബ്നു അബ്ബാസ്, ഇബ്നു മസ്ഊദിനെ പോലോത്തവര് അത് മറ്റുള്ളവരെ എതിർത്തിട്ടുമില്ല. എന്നാൽ ഇനി ഒന്നും ചെല്ലിയില്ലെങ്കിൽ നിസ്കാരം സഹിയാണ്, എന്നും ചെല്ലാതെയാണ് നിസ്കരിച്ചതെങ്കിലും നിസ്കാരം സഹിയാണ്. തക്ബീറത്തുൽ ഇഹ്റാം തക്ബീർ ചൊല്ലിയിട്ട് അല്ലാഹു അക്ബർ മിണ്ടാതിരിക്കുകയാണെങ്കിൽ പ്രശ്നമില്ല. അങ്ങനെ ഏഴ് പ്രാവശ്യം ആദ്യത്തെ റക്അത്തിൽ തക്ബീർ ചൊല്ലിക്കഴിഞ്ഞാൽ പിന്നെ ഫാത്തിഹ ഓതുക. ഫാത്തിഹ കഴിഞ്ഞാൽ പിന്നെ സൂറത്ത് ഓതുക. സൂറത്ത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പെരുന്നാൾ നമസ്കാരത്തിന് ഒന്നിരിക്കലോ ആദ്യത്തെ റക്അത്തിൽ ഖാഫ് സൂറത്ത്, ഫാത്തിഹ കഴിഞ്ഞാൽ രണ്ടാമത്തെ റക്അത്തിൽ അൽ ഖമർ സൂറത്ത്, അല്ലെങ്കിൽ സൂറത്ത് അല അഥവാ സബ്ബിഹിസ്മ റബ്ബിക്കൽ അല, രണ്ടാമത്തതിൽ ഹൽ അതാക ഹദീസുൽ ഗാഷിയ. ഇങ്ങനെയാണ് സുന്നത്തായ ഭാഗം. ഇനി അത് രണ്ടും പാഠമില്ലെങ്കിൽ നിങ്ങൾക്ക് പാഠമുള്ളത് ഖുൽ യാ അയ്യുഹൽ കാഫിറൂനയാണെങ്കിൽ ഖുൽ യാ അയ്യുഹൽ കാഫിറൂന ഓതിക്കോളി. ഏത് ചെറിയ സൂറത്താണ് നിങ്ങൾക്ക് പാഠമുള്ളത് അത് നിങ്ങൾ ഓതിക്കോളി. എന്നിട്ട് രണ്ടാമത്തെ റക്അത്തിലേക്ക് എണീറ്റ് കഴിഞ്ഞാൽ തക്ബീറത്തുൽ ഇഹ്റാം കഴിഞ്ഞാൽ 5 പ്രാവശ്യം അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ എന്ന് തക്ബീർ ചൊല്ലുക. ആ തക്ബീർ ചൊല്ലിക്കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഫാത്തിഹ ഓതുക. ഫാത്തിഹ ഓതുക. അപ്പോൾ ആദ്യത്തെ റക്അത്തിൽ ഫാത്തിഹ ഓതിയിട്ടാണ് സൂറത്ത് ഓതേണ്ടത്. രണ്ടാമത്തെ റക്അത്തിൽ ഫാത്തിഹ ഓതിയിട്ടാണ് സൂറത്ത് ഓതേണ്ടത്. ആദ്യത്തെ റക്അത്തിൽ തക്ബീർ 7 തക്ബീർ കഴിഞ്ഞ ശേഷമാണ് ഫാത്തിഹ ഓതേണ്ടത്. രണ്ടാമത്തെ റക്അത്തിൽ 5 തക്ബീർ കഴിഞ്ഞ ശേഷമാണ് ഫാത്തിഹ ഓതേണ്ടത്. ഫാത്തിഹ കഴിഞ്ഞാൽ ചെറിയ സൂറത്ത് ഓതുക. എന്നിട്ട് സാധാരണ നിസ്കരിക്കാറുള്ളത് പോലെയുള്ള രണ്ടറക്കാത്ത് നമസ്കാരം നമസ്കരിച്ച ശേഷം സലാം വീട്ടുകയും ചെയ്യുക. എന്നിട്ട് നിങ്ങൾ മക്ക ഇമാം പറഞ്ഞതുപോലെ നിങ്ങൾ പെരുന്നാൾ ആഘോഷിച്ചോളിയും, നിങ്ങളുടെ കുടുംബവുമായി ബന്ധപ്പെട്ടോളിയും, നിങ്ങളുടെ ഇടയിൽ നിങ്ങൾക്ക് ഏതെല്ലാം രൂപത്തിൽ നൽകപ്പെട്ടതായ മാധ്യമങ്ങളിലൂടെ നൽകപ്പെട്ടതായ അള്ളാഹ് നമുക്ക് നൽകിയതായ ചുറ്റുപാടുകളിലൂടെ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നു. എന്ത്? പെരുന്നാൾ ആഘോഷിക്കാൻ സാധിക്കുന്നു. അത് നിങ്ങൾ ആഘോഷിച്ചു കൊള്ളുക. നല്ല രൂപത്തിൽ, പരിപൂർണ രൂപത്തിൽ പെരുന്നാൾ ആഘോഷിക്കാനുള്ള ചുറ്റുപാട്, ജമാഅത്തോടുകൂടി പള്ളിയിൽ നമസ്കരിക്കാനുള്ള ചുറ്റുപാട്, ഉംറ ചെയ്യാനുള്ള ചുറ്റുപാട്, ഹജ്ജ് ചെയ്യാനുള്ള ചുറ്റുപാട്, പള്ളികളൊക്കെ തുറന്നു കിട്ടി അള്ളാഹുവിനെ വേണ്ടതുപോലെ ആരാധിക്കാനുള്ള ചുറ്റുപാട് അള്ളാഹു നമുക്ക് പെട്ടെന്ന് നൽകും, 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 നൽകട്ടെ, നൽകട്ടെ, നൽകട്ടെ എന്ന പ്രതീക്ഷയോടുകൂടിയായിരിക്കണം നിങ്ങളുടെ തൗബ, നിങ്ങളുടെ പശ്ചാത്താപം, നിങ്ങളുടെ തേട്ടം, നിങ്ങളുടെ കീഴ്വണക്കം, നിങ്ങളുടെ പ്രാർത്ഥന. അതിൽ നിങ്ങൾ മുഴുകിക്കൊണ്ടേയിരിക്കണം എന്ന് രണ്ട് ഇമാമും മക്ക മദീന ഇമാം രണ്ടുപേരും എന്ന് ഊന്നി പറയുകയുണ്ടായി. അതുകൊണ്ട് ദുഃഖിക്കരുത്, പ്രയാസപ്പെടരുത്. അള്ളാഹുവിന്റെ വിധി ഇവിടെ നടക്കുക തന്നെ ചെയ്യും. നാം അള്ളാഹുവിന്റെ അടിമകൾ മാത്രമാണ്, ദാസന്മാരെ മാത്രമാണ്. അള്ളാഹിന്റെ വിധി വിലക്കുകൾക്ക് കീഴ്വണങ്ങലല്ലാതെ ഒരു നിലക്കും നമുക്ക് രക്ഷയില്ല, രക്ഷയില്ല. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഇതുവരെ ചെയ്തതായ സൽക്കർമ്മത്തെ, പ്രത്യേകിച്ച് നാം നോറ്റതായ വ്രതത്തെ നമ്മിൽ നിന്നിട്ട് അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അതിൽ വന്നുപോയ വീഴ്ചകളെ അള്ളാഹു നമുക്ക് നമ്മിൽ നിന്നിട്ട് നികത്തി തരട്ടെ.